ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് കടലപ്പരിപ്പ് വെച്ചിട്ട് നമ്മൾ മസാല വടയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു 250 ഗ്രാം പരിപ്പുണ്ട്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പരിപ്പ് കുതിർന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിയെടുക്കാം. ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി വെള്ളം പോവാനായിട്ടൊരു അരിപ്പയിലിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. തീരെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ വെള്ളം കൂടുതലായി പോവും. നമുക്ക് വടയായിട്ട് പിടിക്കാൻ വേണ്ടേ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കണ്ട. ഇതൊന്ന് നമുക്ക് നല്ല വെണ്ണ പോലെ അരക്കണ്ട, ഒന്നിങ്ങനെ ചതച്ച മാതിരി എടുക്കുക. എന്നാൽ ഒന്ന് അരഞ്ഞു കിട്ടും വേണം കേട്ടോ. കാര്യം നമുക്ക് വട മാതിരി പിടിക്കണമല്ലോ. ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ ഇതുണ്ട് പരിപ്പുകൾ, എന്നാലും ഇങ്ങനെ ഇതേമാതിരി എടുക്കുക കേട്ടോ. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 4 പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, പുതിനയുടെ ഇല, പിന്നെ ഒരു മീഡിയം ടൈപ്പ് സവാള അരിഞ്ഞത്, ഒക്കെ ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതിലിട്ട് കൊടുക്കുക. പിന്നെ 3-4 വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത് ഒരു കഷ്ണം, പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണോളം കായപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇത് ഗരം മസാലയാണ്, കുറച്ച് ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചതാട്ടത്. പിന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകം. പിന്നെ നമ്മളിത്തിരി പരിപ്പ് അരക്കണേം കാട്ടി മുന്നേ എടുത്തു വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്കിതൊക്കെ കൂടിയിട്ട് ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ. ഞാൻ കൈ കഴുകിയതാണ്. എല്ലാതും നന്നായിട്ട് കുഴച്ച് കൊടുക്കുക, എല്ലായിടത്തേക്കും ആവണം മാതിരി. പുതിനയുടെ ഇലയും മല്ലിയിലയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയൊക്കെ. നമുക്കിതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ നമുക്കിത് വടയുടെ ഷേപ്പിലേ കിട്ടില്ല. അപ്പോൾ നമ്മുടെ മസാല വട ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി പരത്തിയെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണം, ഷേപ്പല്ല, എത്ര കട്ടിയിൽ വേണോ അത്രയും കട്ടിയിൽ കേട്ടോ. കൈയിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്നിങ്ങനെ അമർത്തി കൊടുത്ത് വടയെ കണ്ടു. ഇതുപോലെ ഇപ്പം നമ്മൾ വീട്ടിൽ നമുക്ക് കഴിക്കാനാണ്, അത്ര ഒന്ന് ചെറുതായാലോ ഒന്ന് വലുതായാലോ ഒന്നും കുഴപ്പമില്ല. ഷേപ്പൊന്നും നോക്കണ്ട. പക്ഷെ ഷേപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതേ കണ്ടില്ലേ. ഇപ്പം ചെറുതും വലുതൊന്നും നോക്കണ്ട, ഒറ്റ വലിപ്പം തന്നെ നോക്കണ്ട. പിന്നെ ഒട്ടും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇന്നിവിടെ പൂരാണ് കേട്ടോ അമ്പലത്തിൽ, കൊട്ടേക്കാട് അമ്പലം എന്ന് പറയും. ഇഷ്ടംപോലെ കാവടികളൊക്കെ ഉണ്ടാകും. നമുക്കിനി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി രണ്ടെണ്ണം കൂടി എടുക്കാണ്ട് പ്ലേറ്റിൽ സ്ഥലമില്ല. അപ്പം നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതൊക്കെ പൊരിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വട ഇട്ട് കൊടുക്കുക.
മീഡിയം തീ സ്റ്റൗവിലിട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ കുറച്ച് വേവാത്ത പോലെ ഇരിക്കും. ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് പുറം മൊരിയിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്, എടുക്കാം. അപ്പോൾ നമ്മുടെ മസാല വട ഇതാണ്. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. മസാല വടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. പിന്നെ എണ്ണയിൽ ഓരോന്നും ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അത്രയും സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. എണ്ണയൊക്കെ മേലേക്ക് തെറിച്ചാൽ നല്ല തെറിച്ചിട്ടുണ്ടെങ്കിൽ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അതാണ് പറഞ്ഞത്. എപ്പോഴും എണ്ണയിൽ ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധ വേണം.
ഇതാണ് നമ്മുടെ മസാല വട. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മസാല വട ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.